നിങ്ങളൊരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ജോബ് ഓറിയന്റഡ് ആണോ, സ്കോപ്പ് ഉണ്ടോ, കരിയറിൽ ഉയർച്ച ഉണ്ടാകാൻ സാധിക്കുമോ എന്നെല്ലാമായിരിക്കും, അല്ലേ? എന്നാൽ ഇതിനെല്ലാം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മുടെ പെരിന്തൽമണ്ണ പൂപ്പലത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
നമ്മളിവിടെ IIFM എന്ന് പറഞ്ഞ division, International Institute of Finance and Management division കൂടി നമുക്കുണ്ട്. അതിന്റെ അകത്ത് നമ്മൾ പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്കും ഡിപ്ലോമ, PG diploma എന്ന കോഴ്സുകളൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കോഴ്സസ് നമുക്ക് വരുന്നത് ഒന്ന് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പം അത് ഏറ്റവും ഒരു AI based ഒക്കെ ആക്കി ടെക്നോളജീസ് ഒക്കെ വെച്ചിട്ട് പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒന്ന് ഉള്ളത്. രണ്ടാമത് നമുക്ക് വരുന്നത് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ വിത്ത് അക്കൗണ്ട്സ് ആണ്. പിന്നെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ വിത്ത് അക്കൗണ്ട്സും. ഇത് രണ്ടും നമ്മുടെ ഒരു മേഖലയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഭയങ്കര ഡിമാൻഡായിട്ട് നിൽക്കുന്ന ഒരു കോഴ്സാണ്.
Digital marketing, web design and development, ERP and accounting software ആയ സോഹോ, ടാലി, സാപ്പ് തുടങ്ങിയ സോഫ്റ്റ്വെയറുകളുടെ implementation, business analytics, finance consulting, ITR and GST filing എന്നീ സർവീസുകളും ഓവേർഡ് നെക്സസ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.